ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളപ്പോൾ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ലിഫ്റ്റിൻ്റെ അകത്താണ്. അതെവിടെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ മാംഗ്ലൂരാണ്. നമ്മളിപ്പോ നേരെ Manglore വന്നു അവിടെ നിന്ന്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ട്രെയിന് ടിക്കറ്റ് ഫുള്ളായതുകൊണ്ട് നമ്മൾ നേരെ മാംഗ്ലൂരൊക്കെ വന്ന്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടെ ഒരു വ്ളോഗ് എടുക്കാന്ന്. അങ്ങനെ ഇവിടുത്തെ വിശേഷങ്ങളാണെന്ന് പറയുന്നത്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ.
ദേവ് ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്.
ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്.
അപ്പോ
അപ്പോ നമ്മള് ഇവിടുത്തെ നൈറ്റ് വ്യൂ മോർണിംഗും കാണിക്കും. കാരണം നമ്മൾ നമുക്ക് ഈവനിങ് ആണ് ട്രെയിൻ ഉള്ളത്.
അപ്പോ നമ്മള് നൈറ്റും ഈവനിങ് കാണിക്കും. ഓക്കെ, സോറി, നൈറ്റും മോർണിംഗ് നൈറ്റും മോർണിംഗും കാണിക്കും. അപ്പൊ എന്നാ ശരി, വീഡിയോ കിടക്കാം. ഗൈസ്, നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമിന്റെ തൊട്ട് താഴെയുള്ള കാഴ്ചയാണ്. ഇവിടെ തന്നെ വന്ന് ഇറങ്ങുമ്പം തന്നെ ഷവർമയും കാര്യങ്ങളൊക്കെ തൊട്ട് ഫ്രണ്ടിലുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ഷോപ്സ് ഷോപ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് പർച്ചേസ് ചെയ്യാനുണ്ട്. തുണിയായിരുന്നാലും ഷൂസ് ആയിരുന്നാലും എന്ത് ക്ലോത്ത് ഐറ്റംസ് ആയിരുന്നാലും ബാഗ്, കോട, അങ്ങനെ ഇങ്ങനെ ഏതൊക്കെ സംഭവം നമുക്കിവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. എല്ലാം ചീപ്പ് റേറ്റിന് കിട്ടും. അങ്ങനെ അതായത് ബാംഗ്ലൂർ ഉള്ള പോലെ ഇവിടെ ഒരു ഏരിയ ഉണ്ട്, ദുബായ് മാർക്കറ്റ് ഉണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചീപ്പ് റേറ്റിന് നമുക്ക് തുണിയും സാധനങ്ങളെല്ലാം കിട്ടും. അത്ര ഇഷ്ടം പോലെ ഒരു ഒരു എന്ത് പറയും, ഒരായിരത്തിൽ കൂടുതൽ കട തന്നെ ഇവിടെ ഇവിടെ ഉണ്ട് ഈ ഏരിയയിൽ. അപ്പോൾ നമ്മൾ ഒന്ന് നൈറ്റ് ഇറങ്ങി എല്ലായിടത്തും ഒന്ന് വാക്ക് ചെയ്ത് ഫുഡൊക്കെ അടിച്ച് ഒന്ന് തിരിച്ചു വരാമെന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ നേരെ ബസ് സ്റ്റാൻഡിലോട്ടാണ്, ആ ഏരിയയിലോട്ടാണ് പോകുന്നത്. ഓക്കെ, അതൊക്കെ പുറത്തോ. ഇവിടെ പിന്നെ കൂടുതലുള്ള ബംഗാളി ടീമുകളൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. മാംഗ്ലൂരിൽ നിന്ന് നമുക്ക് ഇവിടെ വരാൻ വേണ്ടിയിട്ട് ഒരു, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവിടെ ഓട്ടോയിലാണ് നമ്മൾ വന്നത്. ആ പ്രീപെയ്ഡ് ടാക്സി എടുത്താൽ നാൽപ്പത് രൂപയേ ഉള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്.
എല്ലാം അടുത്തടുത്താണ്.
എല്ലാം അടുത്തടുത്താണ്.
Bus stop, auto,
Bus stop, auto stand, എന്തൊക്കെ വേണം അല്ലേ.
railway station എല്ലാം അടുത്തടുത്താണ്.
മലയാളി ഹോട്ടലൊക്കെ ഇവിടെ ഉണ്ട്. ഹോട്ടൽ എന്നാ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ തുണി തുണിയെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ നമുക്ക് നമുക്ക് എന്തോ ബാർഗെയിൻ ചെയ്തെടുക്കാം തുണികളൊക്കെ, അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ട്. ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ വന്നിട്ട് ചെറിയ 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 സ്ക്രാച്ച്, ഈ ത്രെഡ് പോവുക, അങ്ങനെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് വില പേശി എടുക്കാൻ പറ്റും ബ്രാൻഡഡ് ഐറ്റംസ്.
ഇതാണ് ബസ് സ്റ്റാൻഡ് കണ്ടോ. പിന്നെ ജെൻസിനായിരുന്നാലും ലേഡീസിനായിരുന്നാലും കിഡ്സിനായിരുന്നാലും ഒരുപാട് വെറൈറ്റി തുണികൾ, ഷൂസ്, അത് ഇത് ചപ്പ് ചവറ് എല്ലാം ഉണ്ട്. ഈ ഫുട്പാത്തിലൊക്കെ ഇട്ട് വിൽക്കുന്ന ഷൂസൊക്കെ ഉണ്ട്. അത് നമ്മുടെ നാട്ടിൽ പോലെയല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയും അത്ര സെറ്റപ്പുള്ള സെറ്റപ്പാണ്. വേറെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇവിടെ നിന്ന് ഇമ്പോർട്ട് ഇമ്പോർട്ട് ചെയ്യുന്നതാണ് അങ്ങോട്ട്. കണ്ടോ ആണോ ആണോ ഷൂസൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഫുട്പാത്ത് കിടക്കുന്നുണ്ട്. ഈ സാധനങ്ങളെല്ലാം അവിടെയും വരുന്നത്, അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നടക്കാനും ആ ആ നടക്കാനും കുറെ കാഴ്ചകൾ കാണാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. പക്ഷെ ഇപ്പൊ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ ദച്ചു കരച്ചിൽ തുടങ്ങി. അത് മാത്രമല്ല നമുക്ക് കുറച്ച് ദൂരം കൂടെ അധികം പോവാനുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ ട്രെയിനിൽ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ട് ദച്ചു ശകലം ടയർഡായി. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ റൂമിൽ പോവുകയാണ്. ബാക്കി എന്തായാലും ഞാൻ പകല് മൊത്തത്തിലുള്ള എല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ റൂമിലോട്ട് പോവുകയാണ് കാര്യം. ഇവിടെ ഒരു ഇതൊരു മെഡിക്കൽ ഷോപ്പാണ് കണ്ടോ, ചെറിയൊരു മെഡിക്കൽ ഷോപ്പാണ്. കാരണം വെച്ചാൽ ദേവുവിന് ചെറിയ പെയിനുണ്ട്, കാത് നല്ല പെയിനുണ്ട്. അപ്പോൾ ഒരു ചെറിയ ടാബ്ലറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊരു മെഡിക്കൽ സ്റ്റോറിൽ കയറിയാണ് കേട്ടോ. കിട്ടില്ല മെഡിക്കൽ സ്റ്റോറാണ് അത്. നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ തൊട്ട് താഴെയുള്ള മെഡിക്കൽ സ്റ്റോറാണ് കണ്ടോ. ആ പിന്നെ ദച്ചുവിന് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞു. ചോക്ലേറ്റ് വേണം. ഏത് ചോക്ലേറ്റ് വേണം? നോട്ട് കാണിച്ചു കാണിച്ചു വിടും.
ഇത് ഇതാണ് നമുക്ക് ഇത് ചോക്ലേറ്റ്.
എവിടെ നോട്ട് കാണിച്ചു വിടാം. ഇതാണോ ചോക്ലേറ്റ്? ഇത് മതിയോ?
ആ, ഓക്കെ.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് ചോക്ലേറ്റ് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ തൊട്ടടുത്താണ് റൂം കേട്ടോ ഗൈസ്. കേട്ടോ. Hello guys, good morning everybody. So നമ്മൾ രാവിലെ കുറച്ച് ദച്ചുവിന് ക്ലോത്ത് വാങ്ങാനും പിന്നെ എനിക്കും കുറച്ച് ബനിയൻസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനും നമ്മൾ ചെറിയ മാർക്കറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മൾ നമ്മൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ ആ സ്ഥലം എത്തും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് കുറച്ച് ക്ലോത്ത്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ രണ്ട് മൂന്ന് സ്ഥലമുണ്ട്. പക്ഷെ ആദ്യം നമ്മൾ ഒരിടത്ത് ഇങ്ങനെ തിരക്കി നോക്കും, ഇവിടെ കംഫർട്ടബിൾ ആണോ കൊള്ളാമോ എല്ലാം നോക്കിയിട്ട് നമ്മൾ അടുത്ത ഒരു സ്ഥലത്തോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ആ ഏരിയ കണ്ടോ.
ഇതാണ് ആ ഏരിയ. എല്ലാ സാധനങ്ങളും നല്ല ചീപ്പ് റേറ്റിന് കിട്ടുന്ന ഏരിയയാണ്. ആ ബ്ലോക്ക് മന്ത്ലി Manglore. ഓക്കെ, കണ്ടോ, ഇവിടെ അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ ക്ലോത്ത്സും കാര്യങ്ങളെല്ലാം കിട്ടും. ഇപ്പോൾ ഓപ്പണായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ കുറച്ച് ശകലം നേരത്തെ ആയിപ്പോയി. ഓപ്പണായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ സാധനങ്ങളും നമുക്ക് ചീപ്പ് റേറ്റിന് കിട്ടുന്നതായിരിക്കും. പക്ഷെ ക്വാളിറ്റി ബെസ്റ്റ് ബെസ്റ്റ് ക്വാളിറ്റിയും കൂടെയാണ്. അത് ഞാൻ ഉറപ്പ് പറയാം. ഞാൻ കാരണം വെച്ചാൽ ഞാൻ അങ്ങനെ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് നേരത്തെ. അത് ഞാൻ ഏകദേശം നല്ല ഒരുപാട് വർഷം യൂസ് ചെയ്തിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കാരണം വെച്ചാൽ ഇവിടെ നിന്നൊക്കെയാണ് അങ്ങോട്ട് വരുന്നത്, നമ്മളെ നാട്ടിലൊക്കെ വരുന്നത്. അതുകൊണ്ട് തറപ്പിച്ച് പറയാം, നല്ല ബെസ്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇവിടെ ഒന്നും ഓപ്പൺ അല്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അണ്ണൻ ടാറ്റയെ പിടിച്ചുകൊണ്ട് പോകണം കേട്ടോ. ഇതാണ് അണ്ണൻ. അപ്പോൾ നമ്മൾ പോകുന്നത് പിസ്സ Mall എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്. അവിടെ എത്തി ഇതേ സെയിം ആണ്, റേറ്റൊക്കെ ശകലം നല്ല കുറവാണ്. പക്ഷേ ഓപ്പണിങ്ങിന്റെ കാര്യമാണ് വിഷയം. കാരണം വെച്ചാൽ ഇവരെല്ലാവരും പതിനൊന്ന് പന്ത്രണ്ട് മണിക്കകത്തൊക്കെ തുറക്കുമെന്നാണ് പറയുന്നത്. അതാണ് ഒന്നാമത്തെ വിഷയം, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. ഗൈസ്, അപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ്, ഇതൊരു വലിയ മാളാണ്. ഈ മോളിൻ്റെ അകത്ത് എല്ലാ ബ്രാൻഡഡ് ഷർട്ടും കാര്യങ്ങളെല്ലാം നല്ല വില കുറച്ച് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് അങ്ങ് കയറുകയാണ് ഗൈസ്. നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിരിക്കുകയാണ്. ചെറിയൊരു സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാനായിട്ട്. അവിടെയാണ് സെക്യൂരിറ്റി ചെക്കിങ് ഉള്ളത്. അത്ര ബിൽഡപ്പ് ആയിട്ടുള്ളൊരു മോളാണ്. നമ്മൾ തീരെയും വരാൻ കാരണം ദച്ചു ഇന്നലെ ഒരു ഷൂസ് കൊണ്ട് കളഞ്ഞു, നമ്മുടെ ലുലു മാളിൽ നിന്ന് വാങ്ങിച്ച ഷൂസ് കൊണ്ട് കളഞ്ഞു. അതുകൊണ്ടൊരു നല്ല അവനൊരു ഷൂസ് വാങ്ങണം. പിന്നെ രണ്ടൊന്ന് കുറച്ച് തുണികൾ എടുക്കണം. ഗൈസ്, ഇത് ഓപ്പണായി വരുന്നതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നടക്കാൻ പോവുകയാണ്. അതിൻ്റെ മേളിലൊക്കെ ഉണ്ടോ, അടിപൊളി.
അതൊക്കെ തോന്നി.
അതുകൊണ്ട് ഓപ്പണായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കൂടുതൽ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റൂല. കാരണം വെച്ചാൽ ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ പതിനൊന്നര പന്ത്രണ്ട് മണിക്കകത്തേ എല്ലാം ഓപ്പൺ ആവും. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ കറങ്ങിയിട്ട് നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ ദുബായ് മാർക്കറ്റിലോട്ട് നമ്മൾ പോകും. അതുവരെ ജസ്റ്റ് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാം എന്ന് വിചാരിച്ചു. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ലുലു മാർക്കറ്റിൻ്റെ അത്ര ഇവിടെ വരില്ല. അത് അതോ തീർച്ചയായിട്ടും നൂറ് ശതമാനം പറയാം.
ഗൈസ്, ഇവിടെ മൊത്തം ഫിഫ്ത്ത് ഫ്ലോർ ഉണ്ട്, അഞ്ച് ഫ്ലോർ ഉണ്ട്. നമ്മൾ ഏറ്റവും അവസാനത്തെ ഫ്ലോറിലോട്ട് കയറാൻ പോവുകയാണ്. കണ്ടോ, എല്ലായിടത്തും ഇത് തന്നെ ക്ലോത്തും കാര്യങ്ങളും കണ്ണടയും. ഇതവിടെ ജുവലേഴ്സ് ഉണ്ട്, പിന്നെ വേറെ കിഡ്സ് ഫുഡ് കോർട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ ഓപ്പൺ ആയിട്ടില്ല, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഷൂവിൻ്റെ കളക്ഷൻ ഉണ്ട്, സ്പോർട്സ് മേളിൽ കണ്ടോ സ്പോർട്സിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗെയിം സോൺ ഉണ്ട്. ഗെയിം സോണൊക്കെ നല്ല രസമുണ്ടെന്നാണ് തോന്നുന്നത്. വാവ്, ഇതാണ് ഇതിന്റെ മുകളിൽ ഗൈസ്. ഗൈസ് മുകളിൽ നല്ല വ്യൂ ആണ് ഗൈസ്. അങ്ങോട്ട് വിടത്തില്ല, ക്ലോസ് ആണ്. എന്നാലും നമുക്കത് എവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം. കണ്ടോ, ഗെയിം സോൺ ഉണ്ട്. ഇതാണ് ഗെയിം സോണ്. പക്ഷെ ഓപ്പൺ ആയിട്ടില്ല. ഓപ്പണിംഗ് ടൈമൊക്കെ എത്രയാണെന്ന്, ടൈം എത്രയാണെന്ന് അറിയില്ല. എല്ലാം ക്ലോസ്ഡ് ആണ്. പ്ലേ സോൺ, കുട്ടികൾക്ക് കളിക്കാണ്ട് പ്ലേ സോൺ ഉണ്ട്. ദേ കുഞ്ഞു ഓയ് നൈസാണ് കേട്ടോ, ഓ ഒരു രക്ഷയില്ല. മസാജ് ഉണ്ട്, പ്ലേ ആൻഡ് വിൻ. അപ്പൊ ഷൂട്ട് ചെയ്ത് നമുക്ക് വിൻ ചെയ്യണല്ലേ നല്ലത്, അതാണ് ബെറ്റർ. എനിക്ക് എവിടെ തോക്ക് കണ്ടാലും ഞാൻ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. ഇവിടെ തോക്കണ്ട, നൈസ് സാധനമാണ്, അടിപൊളി. ഇത് ബബിൾസ് ആണ്. പിന്നെ അല്ലാതെ കുറെ നൈസ് തോക്കുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് ഇതിനെ ഷൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒമ്പത് ബോള് കൊള്ളിപ്പിക്കുക.
എടുക്കാൻ പറ്റില്ല.
അത് കഴിഞ്ഞാൽ അവർ ഈ കീ കൊള്ളിപ്പിക്കണം. അത് കൊള്ളിപ്പിച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് കിട്ടും. എന്നാലും ഞാൻ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ,
അപ്പൊ ഗൈസ്, ദേ ചേട്ടൻ ദേ തുടങ്ങിയിരിക്കുകയാണ്. ചേച്ചി ഭയങ്കര ക്ലാപ്പടിയാണ്. കൊള്ളാന്ന് പറഞ്ഞു.
എനിക്ക് ലോറിയാണോ?
ആ മേടിച്ചേ.
യെസ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഞാൻ ഷൂട്ട് ചെയ്തു. ആ, പത്ത് ബുള്ളറ്റിൽ ഒമ്പതെണ്ണം കൊണ്ടു കഴിഞ്ഞാൽ അവർ ഒരു ചാൻസ് തരും. ഒരു കീ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ കീ വന്ന് കീ അടിച്ചു വീഴ്ത്തണം. അടിച്ചു വീഴ്ത്തി കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ അവർ നമുക്ക് ഇങ്ങോട്ട് തരും. സോ ഞാൻ എത്ര ഏഴെണ്ണം കൊള്ളിപ്പിച്ചു, ഏഴെണ്ണം ആ സോറി എട്ടെണ്ണം കൊള്ളിപ്പിച്ചു. ഓക്കെ, അപ്പോൾ അവർ രണ്ട് ടിക്കറ്റ് തന്നു കേട്ടോ. ഇത് അമ്പത് പെർസെൻറ്റേജ് ഓഫാണ്. നമുക്ക് ഏത് ഗെയിം സോണിൽ കൊണ്ടുപോയാലും നമുക്ക് അമ്പത് പെർസെൻറ്റേജ് ഓഫായിട്ട് അവർ തന്നിരിക്കുകയാണ്. ഇതെവിടെ ഉണ്ടോ? വേറെ സ്നോ ഫാൻറ്റസി, ഓ സ്നോയുടെ ഇതുണ്ട്, ഫാൻറ്റസി ഉണ്ട്. ആ നോക്കാം നോക്കാം നോക്കാം. ഗെയിംസ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് സെക്ഷൻ ഉണ്ട് ഈ മോളിൽ. അത് ഒട്ടും പറയാൻ പറയാതിരിക്കാൻ പറ്റൂല, നൈസാണ്.